Muhammad Shafeeq, Akhil Venu, Ramkumar, Arshad, Shamas, Salahuddin, Amal Raj, Shibin Raj, Dileep V, മുൻ ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗം, ജോയിന്റ് സെക്രട്ടറി, സിപിഎമ്മിന്റെ 8 വർഷമായി പാർട്ടിയുടെ അംഗവുമായിട്ടുള്ള ദിലീപ്, ശ്രീ സന്തു ജി, സിപിഎമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗം, ശ്രീ അരവിന്ദ്, ശ്രീ മീര സുബ്രഹ്മണ്യൻ, ശ്രീ അനന്തൻ അനിൽകുമാർ, ശ്രീ വിഷ്ണു പ്രസാദ്, ശ്രീ ജമീർ ഖാൻ, ശ്രീ ജമീർ ഖാൻ, ശ്രീ നജ്മ, ശ്രീമതി നജ്മ, ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന, മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും ജില്ലാ സംസ്ഥാന ചുമതല വഹിച്ചിരുന്ന നേതാക്കന്മാർ, അതുപോലെ തന്നെ പ്രൊഫഷണൽസ്, അങ്ങനെ വളരെ വലിയൊരു മുതൽക്കൂട്ടാകുന്ന ഒരു കൂട്ടം നേതാക്കന്മാരാണ് ഇന്ന് ബിജെപിയിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാവരെയും ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഷോൾ അണിയിച്ച് സ്വീകരിച്ച് സ്വാഗതം ചെയ്തിരിക്കുകയാണ്.